കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വിശക്കണൂന്ന് പറഞ്ഞിട്ടാവില്ലേ വരിക. അപ്പോൾ പിന്നെ റവയും ശർക്കരയും ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയില്ല, മധുരമുള്ള എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ കളർ എന്താ ഇങ്ങനെയെന്നല്ലേ, അപ്പോൾ കുറച്ച് ഹെൽത്തി കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു ക്യാരറ്റ് കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് നല്ല തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഏലക്ക, ആറ് ഏലക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണമല്ലോ. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം, കുറച്ച് വെള്ളം മതി കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരച്ചെടുത്ത ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് റവയാണ്, വറുത്ത റവയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുക്കാൽ കപ്പ് വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചൂടാറിയ ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അപ്പോൾ ശർക്കര ഞാൻ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അതുപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് ഒരു ഇളം ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചത് ഇളം ചൂടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ശർക്കരപ്പാനി തികഞ്ഞിട്ടില്ലെങ്കിൽ ഇതിലേക്ക് വെള്ളം ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കരപ്പാനി മുഴുവനും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കൂടാതെ വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇഡ്ഡലി മാവൊക്കെ തയ്യാറാക്കുമല്ലോ, ആ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. അത്യാവശ്യം കട്ടിയിൽ തന്നെ നമുക്ക് ഈ മാവ് തയ്യാറാക്കിയെടുക്കണം. എന്നാൽ വെള്ളം നല്ലോണം കൂടിപ്പോവാനും പാടില്ല. എന്തായാലും ആ ഒരു ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു പാകം മതി കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കി വെച്ചത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വെള്ളം തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തപ്പോൾ ഈ ഒരു പാകമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള വെള്ളം പച്ചവെള്ളമാണ്, സാധാ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ചൂടുവെള്ളമൊന്നും വേണമെന്നില്ല കേട്ടോ. എന്നിട്ടിതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇത് കണ്ടോ, ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഞാൻ അതായത് പോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനാണ് കേട്ടോ. ഈ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ഇത് വേണം നിർബന്ധമൊന്നുമില്ല, ഇതില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ പുരട്ടി വെച്ചതാണ്. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴേ നല്ല പോലെ പാത്രത്തിൽ നിന്ന് ഇളക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. സ്പൂൺ കൊണ്ട് നല്ല പോലെ ഇളക്കിയിട്ട് തന്നെ ഓരോ സ്പൂണും എടുക്കുക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ അരിമാവല്ലല്ലോ, നമ്മൾ റവയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ റവ ആവുകൊണ്ട് നമ്മൾ ശരിക്കും ഇളക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിയ ഭാഗവും കുറഞ്ഞ ഭാഗമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നല്ലതുപോലെ ഇളക്കിയെടുക്കാമെന്ന് പറഞ്ഞത്. എന്നാലേ നമുക്ക് എല്ലാ മാവും ഒരുപോലെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ ഇതിലേക്ക്. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ ഞാൻ ക്യാരറ്റ് കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇഡ്ഡലി ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ ആ തട്ടങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ള മാവ് കൂടെ അടുത്ത തട്ടിൽ കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതും ഇഡ്ഡലി തട്ടിലേക്ക് ഇറക്കി വെച്ച് നല്ലതുപോലെ ആവി കയറ്റി വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് വെന്തോന്ന് നോക്കാമല്ലേ. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കുകയാണ്. നമുക്കിത് വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഈർക്കിളി എന്തെങ്കിലും എടുത്തിട്ട് അതായത് പോലെ ഒന്ന് ഈ മാവിൽ കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ വെന്തോ ഇല്ലയെന്ന്. അപ്പോൾ ഈർക്കിളിയിലൊന്നും ഒട്ടി പിടിക്കുകയില്ല, അത്യാവശ്യം കട്ടിയായി തന്നെ അതായത് പോലെ കിടക്കും. എന്നിട്ട് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം അപ്പോൾ ഇത് നന്നായി ചൂടാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പൂൺ കൊണ്ട് ഇതിങ്ങനെ എടുക്കുമ്പോൾ സ്പൂണൊന്ന് നനച്ച് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ, അല്ലെങ്കിൽ സ്പൂണിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒട്ടിപ്പിടിക്കൂല, എന്നാലും ഇതെടുത്ത് നമ്മൾ പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്പൂണ് ഇതിപ്പോൾ സ്പൂണിൽ ഇതാ ഇത് കണ്ടോ ഒട്ടി നിൽക്കണ കണ്ടോ. അപ്പോൾ ഒന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ സ്പൂണ്. പിന്നെ ഇത് കാണുമ്പോൾ ഇത് വേവാത്തത് കൊണ്ടാണെന്ന് വിചാരിക്കുമല്ലോ. അപ്പം ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പൂണൊന്ന് നനച്ച് കൊടുത്താൽ മതി, അപ്പോൾ നമുക്ക് വേഗം തന്നെ കിട്ടും. അപ്പം ഞാൻ ഇഡ്ഡലി ആണെങ്കിലും സ്പൂണൊന്ന് നനച്ചതിന് ശേഷമാണ് എടുക്കുക. അപ്പോൾ ഓരോ ഇഡ്ഡലി എടുക്കുമ്പോഴും പിന്നെയും വെള്ളത്തിലൊന്ന് മുക്കും, പിന്നെ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതും അതേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ ഓരോന്നും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ, അധികം കുട്ടികൾക്കും ഇപ്പോൾ ക്യാരറ്റും ഒക്കെ ഉപ്പേരി വെച്ച് കൊടുത്താൽ അത് കഴിക്കാൻ ഭയങ്കര മടിയാണല്ലോ. അപ്പോൾ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൊണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ക്യാരറ്റ് ഇല്ലെങ്കിലും നമുക്ക് റവയും ശർക്കരയും ഉണ്ടെങ്കിൽ തന്നെ ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. ക്യാരറ്റ് വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ നല്ലതാണ്, ഹെൽത്തിയാണ്, അത്രേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.